നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മസ്താനി മസ്താനി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ആ ബസ്സിലെ മസ്താനിയാണെന്ന് വിചാരിക്കും. ആ മസ്താനി അല്ല, ഇന്റർവ്യൂ ഒക്കെ ചെയ്ത മസ്താനി അൻവറ സുൽത്താന. അൻവറ സുൽത്താന എന്ന് പേര് കേട്ടപ്പോൾ ഞാൻ ആരാണെന്ന് പോലും തെറ്റി, ഏത് അൻവറ സുൽത്താന അങ്ങനെയൊക്കെ വിചാരിച്ചു. പിന്നെ മസ്താനി എന്ന് പറഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. ഇന്റർവ്യൂ ഒക്കെ ചെയ്യുമ്പോൾ മസ്താനി ഇന്റർവ്യൂ ചെയ്യുന്നു, മസ്താനി എന്നുള്ള രീതിയിലാണ് അവർ തന്നെ സ്വയം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. മസ്താനി എന്നുള്ള പേരിൽ തന്നെയാണ്. ഇപ്പം മസ്താനിയാണ് ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നത്. മസ്താനിയുടെ പഴയൊരു ഫോട്ടോയും പിന്നെ പുതിയ ഇപ്പോഴത്തെ അവരുടെ ലുക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അയ്യോ ഇങ്ങനെ ഇരിക്കുമായിരുന്നു എന്നൊക്കെ വിചാരിച്ച ആൾക്കാർ കുറേ താരതമ്യം ചെയ്യലും കുറേ കുറ്റപ്പെടുത്തലുകളും കളിയാക്കലും ട്രോളും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതുമാത്രമല്ല, നമ്മുടെ രേണു സുധി ആർമിയുടെ ഒരു പേജിൽ അവരെ കുറിച്ച് കുറേ ഒരു വലിയൊരു വീഡിയോ കൂടി വന്നിട്ടുണ്ടായിരുന്നു. 2-2.5 മിനിറ്റോളം വരുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ അമ്മ മുക്കുവണ്ടം കൊണ്ടുപോയി പണയം വെച്ചൊരു കേസുണ്ടെന്നും അച്ഛൻ HIV ബാധിതനാണെന്നും മസ്താനി നോക്കിയില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് വലിയൊരു കുറ്റം ആരോപിച്ചുകൊണ്ടൊക്കെ ഏതോ ഒരാൾ അവരെ കുറിച്ച് പറയുന്നതാണ്. അവർക്ക് വ്യക്തിപരമായിട്ട് ഏതോ വൈരാഗ്യമോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അവർ തന്നെ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മളിന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണണമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കെന്നാൽ ആ വീഡിയോ ആദ്യം കണ്ടിട്ട് വരാം, അതിനുശേഷം കൂടുതൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാം.
ഞാൻ വിചാരിച്ചാലേ നിന്നെയൊക്കെ ഇല്ലാണ്ടാക്കും. അത് അവള് വിചാരിച്ചാൽ എന്നെ എന്താക്കാനാ അവള് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അവൾക്ക് അത്രയും ഹോൾഡ് ഉണ്ടെന്നാണ് അവളുടെ വിചാരം. അതെനിക്കൊന്ന് മാറ്റിയെടുക്കണമെന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ഒരു രസം കൂടി ഉണ്ട്. ഇത് കൊച്ചിക്കാരിയാണല്ലോ. ഇവരുടെ ഉമ്മ അവിടെ നിന്ന് ഏതൊരു സ്ഥാപനത്തിൽ നിന്ന് മുക്കുപണ്ടം പണയം വെച്ചിട്ട് മുങ്ങിക്കളഞ്ഞു. എന്നിട്ട് ഒരു 7 വർഷം മുമ്പേ അങ്ങനെയാണ് ഇവർ കൊടുങ്ങല്ലൂരേക്ക് മാറിയത്. മുക്കുപണ്ടം വെച്ചിട്ട് ഒരു ലിറ്റിൽ ഫ്ലവർ, കൊച്ചിയിലെ കപ്പലണ്ടി മുക്കിലെ ലിറ്റിൽ ഫ്ലവർ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ നിന്ന് മുക്കുപണ്ടം പണയം വെച്ചിട്ട് ഓടിക്കളഞ്ഞ ആൾക്കാരാണ്. അന്വേഷിച്ചപ്പോ ID proof മാത്രമേ കൊടുത്തിട്ടുള്ളൂ. എടുക്കാൻ വേണ്ടി ചെന്നപ്പോ ഈ 1 ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണം ഉണ്ടല്ലോ, അതായിരുന്നു. ഇവരെടുക്കുന്നില്ല. 5 പവന്റെ പൈസ അന്നത്തെ വില കൊടുത്തിട്ട് ഈ അപ്രീസിയേഷൻ ചെയ്ത ആൾ ഇല്ലേ, എടുത്ത ആള് ആത്മഹത്യ ചെയ്തു ഈ അടുത്ത്, അയാളുടെ ജോലി പോയിട്ട്. അതുവരെ ഇവര് അങ്ങനെ അങ്ങനെ പിടികിട്ടാണ്ട് ഇരിക്കാൻ വേണ്ടി കൊച്ചിയിൽ നിന്ന് മുങ്ങിയതാണ് കൊടുങ്ങല്ലൂരിലേക്ക്. അങ്ങനെയാണ് ഇവള് മസ്താനി എന്ന് പറഞ്ഞ പേരൊക്കെ മാറ്റിയത്. കൊച്ചിയിലെ വരാൻ പറ്റൂല ഇവർക്കൊന്നും. കാരണം കൊച്ചിയില് ആൾക്കാർക്ക് പൈസ കൊടുക്കാണ്ട് മുക്കി പണയം വെച്ചിട്ട് പൈസ അങ്ങനെ പറ്റിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവള് അമ്മേന്നും ഉമ്മേന്നും ഫേസ് എവിടെയും റിവീൽ ചെയ്യാത്തത്. എനിക്ക് ഇവരോടുള്ള ദേഷ്യം എന്ന് പറയുന്നത് എന്റെ ഉമ്മ എന്ന് പറഞ്ഞൊരു പാവം സ്ത്രീയാണ്. ഞങ്ങള് വാപ്പയും ഉമ്മയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നു. ഇവർക്കൊരു അമ്മായിണ്ട്. എല്ലാം കണക്കാണ് എന്റെ വാപ്പന്റെ ഫാമിലി. ഇവരുടെ തനി ഭയങ്കര ചെറുപ്പം മുതലേ വായിന്ന് തെറിയാ വരുള്ളൂ മസ്താനിയുടെ. ചെറുപ്പം മുതലെന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പം മുതലേ തെറി പറയുന്ന ഒരാളും ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അവളായിരിക്കും. അൻവറ എന്നാ പേര്.
പിന്നീട് എന്റെ ഉമ്മാനെ കുറിച്ച് അവൾ കുറെ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് സഹിക്കാൻ പറ്റുന്ന ആ ഒരു ദേഷ്യം എനിക്കുണ്ട്. ബിഗ് ബോസിലൊക്കെ റെയിനോട് അടുത്ത് ചോദിച്ചപ്പോൾ എനിക്ക് അതാണ് എനിക്ക് ഓർമ്മ വന്നത്, എന്റെ ഉമ്മാനോട് ചെയ്തത്.
ഈ സ്ത്രീ ആരാണെന്നോ എന്താണെന്നോ ഒന്നും നമുക്കറിയത്തില്ല. എന്താണെങ്കിലും ഈ മസ്താനിയും ഈ ഒരു സ്ത്രീയും തമ്മിൽ എന്തോ വ്യക്തി വൈരാഗ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുടുംബ പ്രശ്നമാണെന്നാണ് അവർ പറയുന്നത്. എന്തോ ഇവരുടെ അമ്മയെക്കുറിച്ച് എന്തോ മസ്താനിയുടെ വീട്ടുകാർ പറഞ്ഞെന്നോ മസ്താനി പറഞ്ഞെന്നോ ഒക്കെയാണ് പറയുന്നത്. ഇവർ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് ആരോപിക്കുന്നുണ്ട്. മസ്താനി തെറി മാത്രമേ വായെടുത്താൽ പറയത്തുള്ളൂ, മസ്താനി എന്നല്ല ഇവരുടെ യഥാർത്ഥ പേര്, അൻവറ സുൽത്താന എന്നാണ് എന്നും, പിന്നെ HIV ബാധിതനായിട്ടുള്ള ഒരു അച്ഛനുണ്ടെന്നും, പിന്നെ അമ്മയാണെങ്കിൽ ഏതൊരു സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെച്ചിട്ട് ഏകദേശം 5 പവനോളം മുക്കുപണ്ടം പണയം വെച്ച് അതിൻ്റെ പൈസയും വാങ്ങിയിട്ട് പോയി, പിന്നെ തിരിച്ചെടുക്കാൻ വന്നെന്നോ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ആരുടെയോ ജോലി പോയി, ആ ജോലി പോയത് കാരണം പിന്നീട് അയാൾ ആത്മഹത്യ ചെയ്തെന്നോ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് അവര്. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കേസോ വഴക്കോ കാര്യങ്ങളൊക്കെ ആവത്തില്ലേ? പിന്നെ എന്തുകൊണ്ടാണ് അവർ അതിന് ക്ലെയിമിനും കാര്യങ്ങളൊക്കെ പോവാഞ്ഞത്? പിന്നെ എന്താണ് അതൊരു കേസും വഴക്കൊക്കെ ആവാഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇത്രയും വലിയ ആരോപണമൊക്കെ ആകുമ്പോൾ ഉറപ്പായിട്ടും കേസും കാര്യങ്ങളൊക്കെ പോകേണ്ടതാണ്. അതുകൊണ്ടൊക്കെയാണ് ഈ പറയുന്ന ഉമ്മയോ കാര്യങ്ങളോ ഒന്നും പുറത്ത് കാണിക്കാത്ത മസ്താനി അങ്ങനെ കൊച്ചിയിലോട്ട് വരാൻ പറ്റത്തില്ല അങ്ങനെയൊക്കെയാണ് പറയുന്നത്. കൊച്ചിയിലോട്ട് വരാൻ പറ്റാത്ത ഒരാൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇത്രയും പബ്ലിക് ഫിഗറൊക്കെ ആയിട്ട് നിൽക്കുമോ? ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ തന്നെ ഉണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ. ഇപ്പം അമ്മ ഒരു മോഷണ കേസിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്നോ അതല്ലെങ്കിൽ അച്ഛൻ HIV ബാധിതനാണെന്നോ എങ്ങനെയാലും ഇരിക്കട്ടെ. പക്ഷേ ഈ മക്കളെ കുറിച്ചിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഈ മസ്താനിയെ കുറിച്ച് അങ്ങനെയൊന്നും ഇല്ലല്ലോ. എത്രയോ ആൾക്കാർ കള്ളൻ്റെയും അതല്ലെങ്കിൽ കൊള്ളക്കാരൻ്റെയും തീവ്രവാദിയുടെയും ഒക്കെ മക്കളുണ്ട്. ചിലപ്പോൾ അവരങ്ങനെ ആവണമെന്നില്ല. അവർ നല്ല രീതിയിൽ നല്ല എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ സമൂഹത്തിൽ ജീവിച്ച് പോകണം എന്നൊക്കെ ആഗ്രഹമുള്ള എത്രയോ മക്കളുണ്ട്. അമ്മ അങ്ങനെ ആയിരുന്നു അല്ലെങ്കിൽ അച്ഛൻ അങ്ങനെ ആയിരുന്നു എന്നും പറഞ്ഞിട്ട് ഈ മസ്താനിയെ ഉപദ്രവിക്കുന്നതിന് എനിക്കൊരു യോജിപ്പില്ല കേട്ടോ. ഇതൊക്കെ വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിലാണ്. ഒരാൾ ഉയർന്നു വരുമ്പോൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല രീതിയിൽ നിൽക്കുമ്പോൾ അവരെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ അറിയാമെങ്കിൽ അത് വന്ന് പബ്ലിക്കിലോട് പറഞ്ഞ് അവരെ പേഴ്സണലി നാണം കെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളായിട്ടാണ് എനിക്കിത് തോന്നിയിട്ടുള്ളത്. വളരെ സില്ലി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇത് മസ്താനിയെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടായിരിക്കും. നാട്ടുകാരെ ഫേസ് ചെയ്യേണ്ടതാണ് അതൊക്കെ വിചാരിച്ച് നോക്കുമ്പോൾ വളരെ മോശമാണ്. ഒരാളുടെ കരിയർ തകർക്കാൻ നോക്കുന്നത്, അവരെ നാണം കെടുത്താൻ നോക്കുന്നത് ഒക്കെ വളരെ മോശമാണ്. ഇത്രയും മോശപ്പെട്ടൊരു സാഹചര്യത്തിൽ നിന്ന് ആ പെൺകുട്ടി ഇത്ര രീതിയിൽ ഉയർന്നു വരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, അത് ബിഗ് ബോസ് പോലൊരു പ്ലാറ്റ്ഫോമിലൊക്കെ എത്താൻ പറ്റുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനകത്തേക്ക് കയറാൻ ശ്രമിച്ചു, അതല്ലെങ്കിൽ അവിടെ 10-14 ദിവസം നിൽക്കാൻ പറ്റിയെങ്കിൽ അതൊക്കെ വലിയ കാര്യമാണ്. ഇത്രയും മോശപ്പെട്ടൊരു സാഹചര്യത്തിൽ നിന്നാണ് ആ പെൺകുട്ടി ഇവിടേക്കൊക്കെ ശ്രമിച്ച് ഇത്രയൊക്കെ ഉയരങ്ങളിലേക്ക് എത്താൻ ശ്രമിച്ചതെങ്കിൽ അവളും ഗ്രേറ്റ് തന്നെയാണ്. അവൾക്ക് നല്ല കാലിബറുള്ള പെൺകുട്ടി തന്നെയാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ബിഗ് ബോസിൽ ഈ പറയുന്ന പോലെ ശോഭിക്കാനൊന്നും മസ്താനിക്ക് പറ്റിയിട്ടില്ല. അവരുടെ ആ ഒരു ഗെയിം സ്ട്രാറ്റജി അതിന് പറ്റിയതല്ലായിരുന്നു. പുറത്തുള്ള എല്ലാ കാര്യങ്ങളും വന്ന് അകത്ത് പറഞ്ഞ് പല ആൾക്കാരുടെയും മൈൻഡ് ഗെയിമിനെ തകർക്കാമെന്നായിരിക്കും ചിലപ്പോൾ മസ്താനി വിചാരിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ അതായിരിക്കും അവരുടെ ഗെയിം ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ അതവിടെ വില പോയില്ല. ഒരാഴ്ച കൊണ്ട് തന്നെ അപ്പാനിയെ പുറത്താക്കുന്നു. അതിനുശേഷം ഈ മസ്താനി അപ്പാനിയെ വെല്ലുവിളിക്കണം, നിങ്ങൾ പുറത്തായെന്ന് ഞാൻ പറഞ്ഞില്ലേ സന്തോഷം എന്നൊക്കെ പറഞ്ഞതിന് ശേഷം പ്രേക്ഷകർക്ക് അങ്ങനെയൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടില്ല. നമ്മുടെ മാത്രം ഗെയിമോടുകൂടി അല്ലെങ്കിൽ നമ്മുടെ സ്ട്രാറ്റജിയോട് കൂടി മാത്രം മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. നമ്മൾ കളിക്കുന്ന ഗെയിം പുറത്തുള്ള ആൾക്കാരെ എങ്ങനെയാണ് എഫക്റ്റ് ചെയ്യുക, പ്രേക്ഷകരെ അത് എങ്ങനെയായിരിക്കും വിലയിരുത്തുക, അങ്ങനെയും കൂടി ഒരു ഉൾക്കാഴ്ച വേണം ഓരോ കളിക്കാരനും ഈ ബിഗ് ബോസ് പോലുള്ള പ്ലാറ്റ്ഫോമിൽ. അപ്പം അതിന് മസ്താനി വെറും വാഴയായിരുന്നു, വെറും പരാജയമായിരുന്നു എന്ന് എനിക്ക് പറയാനുള്ളൂ. മസ്താനി ഇപ്പോഴും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പാനി പുറത്തു പോയത് മസ്താനിയുടെ കുറേ കാര്യങ്ങൾ കൊണ്ടാണ്, മസ്താനിയുടെ കഴിവാണെന്ന് ഒരിക്കലും അല്ല. അത് അപ്പാനിയുടെ കുറച്ച് ഗെയിം ശരിയല്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ പ്രഷർക്ക് മൊത്തത്തിൽ ഇഷ്ടപ്പെടാത്തതുകൊണ്ടോ ആണ് പോയത്. അതല്ലാണ്ട് മസ്താനി ഒരാഴ്ച കൊണ്ട് വന്നുകൊണ്ടൊന്നും അല്ല പോയത്. അത് ഏത് വിവരമുള്ളവനും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. പിന്നെ മൊത്തത്തിൽ മസ്താനിനെ ബിഗ് ബോസിൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷെ അവരുടെ ഇന്റർവ്യൂവിലൊക്കെ പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മൾ ഓരോരുത്തരും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന പല ചോദ്യങ്ങളും മസ്താനി ചോദിക്കുന്നതായിട്ട് കാണാം. പല ഇന്റർവ്യൂകളും മനോഹരമായിട്ട് അവർ വളരെ മനോഹരം, നമുക്ക് ആ ചോദ്യങ്ങൾ ഓരോന്നും നമ്മൾ പ്രതീക്ഷിച്ച ചോദ്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ചോദിക്കാൻ ആഗ്രഹിച്ച ചോദ്യങ്ങളായിരിക്കാം. അതിൽ കുറച്ചുകൂടെ എന്റർടൈൻമെന്റോട് കൂടി ചെയ്യുന്ന കാര്യങ്ങളാണ് അവർ ചോദിക്കുന്നതും പറയുന്നതും ഒക്കെ. വളരെ വൾഗറായിട്ട് പലരും ഇന്റർവ്യൂ ഒക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പല രീതിയിലും നമുക്ക് തോന്നി ഇതൊക്കെ എന്തിനാണ്, ആവശ്യമുണ്ടോ, അതോ ആവശ്യമുള്ള കാര്യങ്ങളൊട്ട് ചോദിക്കില്ലാത്ത എത്രയോ ഇന്റർവ്യൂവേഴ്സ് നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ മസ്താനി ആ ഒരു മേഖലയിൽ വളരെ ശോഭിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി ഒരുപാട് ഉയരത്തിലോട്ട് എത്തേണ്ട ഒരാളുമാണ്. ഇതിപ്പോൾ പാരൻസ് ഇതിൽ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു പെൺകുട്ടീനെ മോശമാക്കി പറയുന്നതോ അതല്ലെങ്കിൽ സമൂഹത്തിൽ തരം താഴ്ത്താൻ ശ്രമിക്കുന്നതിനോടോ ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. പിന്നെ നേരത്തെ കോലം വെച്ചിട്ട് അതല്ലെങ്കിൽ ഇപ്പോഴത്തെ അവളുടെ മേക്ക് ഓവറൊക്കെ കണ്ടിട്ട് അതിനെ വിലയിരുത്തുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ എത്രയോ നടിമാരുണ്ട് അങ്ങനെ പഴയ കോലങ്ങളൊക്കെ വളരെ മോശമായിട്ടുണ്ടാവും. ഓരോ സാഹചര്യങ്ങൾ മാറുമ്പോൾ ചിലപ്പോൾ അവരെ ഭംഗി ചിലപ്പോൾ കൂടുന്നവരുണ്ട്. പല പല ട്രീറ്റ്മെന്റുകൾ എടുത്ത് അവരെ പല എന്താ മുഖത്തിന്റെ ഷേപ്പ് മാറ്റുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാവരും അങ്ങനെ തന്നെയാണ്. നമ്മളും ആഗ്രഹിക്കുന്നത് അങ്ങനെ തന്നെയല്ലേ, പഴയ പോലെ ഇരുന്ന പോലെ ഇരിക്കാനൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എപ്പോഴും നമ്മൾ ചെറുപ്പമായിട്ടും ഭംഗിയായിട്ടൊക്കെ ഇരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അത് ഇപ്പോൾ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും അതൊരു സഹജമായിട്ടുള്ള കാര്യമാണ്. അതിന് ഇത്ര വരെ കളിയാക്കാൻ എന്തുവാന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു കാര്യത്തിൽ ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. ഇത്ര തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. HIV ബാധിതനായിട്ടുള്ള ഒരു അച്ഛനെ നോക്കണമെന്ന് മക്കൾക്ക് ഉത്തരവാദിത്വമൊന്നും വേണ്ട ആവശ്യമൊന്നുമില്ല. മക്കളെയും കൂടി നോക്കാൻ അച്ഛനും അമ്മയും തയ്യാറാവണം. ഒരു മക്കളെ ഉണ്ടാക്കിയിട്ടുണ്ട്, വലിച്ചെറിഞ്ഞിട്ടുണ്ട്, അവരെങ്ങനെയും ജീവിച്ചോട്ടെ, തെരുവിലോട്ട് അങ്ങോട്ട് ഈ നായ്ക്കളൊക്കെ വിടുന്ന പോലെ വിട്ടാൽ മതി എന്ന് ചില അച്ഛനമ്മമാരുടെയും വിചാരമുണ്ട്. അങ്ങനെ വിചാരിക്കുന്ന അച്ഛനമ്മമാരെയൊന്നും മക്കളും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരെവിടെയെങ്കിലും പോയി എങ്ങനെയെങ്കിലും അന്നം കണ്ടെത്തിക്കോട്ടെ എന്ന് വിചാരിക്കേണ്ട ആവശ്യം മക്കൾക്കുള്ളൂ. ഞാൻ അതിനോട് തന്നെ യോജിക്കുകയും ചെയ്യുന്നു. HIV എന്തായാലും വെറുതെ വന്നായിരിക്കില്ലല്ലോ, ചിലപ്പോൾ കയ്യിലിരിപ്പും കൊണ്ടും കൂടി ആയിരിക്കാം, അതുകൊണ്ടും ആവാം ചിലപ്പോൾ വന്നിട്ടുണ്ടാവാം. എന്നിരുന്നാലും മക്കളെ നോക്കാത്ത ഒരു അച്ഛനും അമ്മേനെ മക്കളും നോക്കേണ്ടതായിട്ട് ഇല്ല എന്ന് തന്നെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പോൾ എനിക്ക് ഈ വിഷയത്തിൽ ഇത്ര തന്നെ പറയാനുള്ളത്. നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്, നിങ്ങളുടെ കമന്റ്സ് എന്താണ് താഴെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.